Lok sabha തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. CPIM അത് സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. കോൺഗ്രസിൽ ഇനി തീരുമാനം വരേണ്ടതുണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നടക്കുന്ന സമയമാണ്. അരയും തലയും മുറുക്കി മുന്നണികൾ. CPIM സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സര ചിത്രം ഏറെക്കുറെ തെളിഞ്ഞു. കോൺഗ്രസ് ഭൂരിപക്ഷം സിറ്റിംഗ് എംപിമാരെയും രംഗത്തിറക്കി മണ്ഡലം നിലനിർത്താൻ നോക്കുമ്പോൾ വൻ നേതൃനിരയെ തന്നെയാണ് CPIM രംഗത്തിറക്കിയിരിക്കുന്നത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിനായി ജില്ലാ കൗൺസിലുകൾ ചേരാൻ CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിർദ്ദേശം. ഓരോ മണ്ഡലത്തിലും 3 പേരുടെ സാധ്യതാ പട്ടിക തയ്യാറാക്കി നൽകണം. ഈ മാസം 26-ന് ചേരുന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് സീറ്റുകളിലാണ് CPI മത്സരിക്കുന്നത്. ഷഫീദ് റാവുത്തറുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. ഷഫീദ്, ആദ്യം CPIM കാര്യത്തിൽ ഇന്നലെ പുറത്തു വന്ന സ്ഥാനാർത്ഥികളെ തന്നെ ഉറപ്പിക്കാൻ കഴിയുമല്ലോ. ഔദ്യോഗിക പ്രഖ്യാപനം ഇനി ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോഴും അത് തന്നെയാവില്ലേ CPIM സ്ഥാനാർത്ഥി പട്ടിക? ഷഫീദ്.
ഉന്മേഷ, CPIM സ്ഥാനാർത്ഥി പട്ടിക നമ്മൾ ഇന്നലെ പുറത്തുവിട്ട ആ വിവരമനുസരിച്ച് അതേ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ആകാനാണ് സാധ്യത. ഇനി ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മാത്രം കാത്തിരുന്നാൽ മതിയാകും. ആ സ്ഥാനാർത്ഥി പട്ടികയുടെ സ്വഭാവം നമ്മൾ കണ്ടതാണ്. PB അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടറിമാർ, ഒരു മന്ത്രിയടക്കം 4 MLA-മാരടക്കമുള്ള ആളുകൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥികളാകും എന്നുള്ള കാര്യം അത് CPM മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് അങ്ങനെ ഒരു നേട്ടം കൈവരിക്കുക എന്നുള്ളതാണ് CPM ലക്ഷ്യം വെക്കുന്ന കാര്യം. അതിൽ ഏതാണ്ട് ഇങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്നത്. ആറ്റിങ്ങലിൽ നമുക്കറിയാം മത്സരിക്കുന്നത് MLA കൂടിയായിട്ടുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള വി ജോയിയാണ്. വി ജോയിയെ നേരിടാൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ എത്തിയാൽ സ്വാഭാവികമായും അത് ശക്തമായൊരു ത്രികോണ മത്സരത്തിലേക്ക് ആറ്റിങ്ങലിലെ കാര്യങ്ങൾ പോകും. UDFനെ സംബന്ധിച്ച് അവിടെ അടൂർ പ്രകാശ് വലിയ സാധ്യത വെക്കുന്നുണ്ട്. കൊല്ലത്ത് നമുക്ക് അറിയാവുന്ന പോലെ തന്നെ NK പ്രേമചന്ദ്രനെ നേരിടാൻ CPM മുന്നോട്ട് വെക്കുന്നത് അവിടുത്തെ MLA-യും സിനിമാ താരവുമായിട്ടുള്ള M മുകേഷിനെയാണ്. അവിടേക്ക് കുമ്മനം രാജശേഖരൻ, ഒരുപക്ഷെ പത്തനംതിട്ട സാധ്യത മങ്ങുന്നതോടുകൂടി കുമ്മനം രാജശേഖരൻ എത്താം NDAക്ക് വേണ്ടി. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവിടെയും തെരഞ്ഞെടുപ്പിന്റെ ചിത്രങ്ങൾ മാറും. പത്തനംതിട്ടയിൽ TM Thomas ഐസക്കിലൂടെ വലിയ പ്രതീക്ഷ CPM മുന്നോട്ട് വെക്കുന്നുണ്ട്. ആലപ്പുഴയിൽ AM ആരിഫിനെ നേരിടാൻ ഒരുപക്ഷെ UDF കളത്തിലിറക്കുന്നത് KC വേണുഗോപാലാണെങ്കിൽ ദേശീയ ശ്രദ്ധ നേടും. പകരം KC വേണുഗോപാലോ അതല്ലെങ്കിൽ പകരം ഉയർന്നു കേൾക്കുന്നൊരു പേര് സിനിമാ താരമായിട്ടുള്ള സിദ്ദീഖിൻ്റെതാണ്. എറണാകുളത്തൊരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് CPM-എങ്കിൽ കൂടി ഹൈബീഡിനെ നേരിടാൻ പ്രാപ്തരായ സ്ഥാനാർത്ഥിയാണെന്നുള്ള വിലയിരുത്തൽ CPM സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. മറ്റ് സ്ഥലങ്ങൾ, ചാലക്കുടി അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പൊന്നാനിയിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു പൊതുസ്വതന്ത്രൻ വരുമ്പോൾ സ്വാഭാവികമായും CPM ലക്ഷ്യം വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. അവിടെ ജനകീയ മുഖമെന്നതിനപ്പുറത്തേക്ക് ലീഗ് അണികളെ അടക്കം കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാൾ അവിടേക്ക് വരണമെന്നുള്ളതാണ് CPM തീരുമാനം. അങ്ങനെയാണ് CPM അതൊരു പൊതുസ്വതന്ത്രനിലേക്കും ഹംസയിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിൽ നിന്ന് ഇടതുകോട്ട തിരിച്ചു പിടിക്കാൻ മന്ത്രി K രാധാകൃഷ്ണനെ തന്നെ ഇറക്കുമ്പോൾ അവിടെയും CPM വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെക്കുന്നുണ്ട്. മറ്റ് സ്ഥാനാർത്ഥികൾ കോഴിക്കോട് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള മത്സരമായിരിക്കും. എളമരം കരീം അവിടെ സ്വാധീനമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എളമരം കരീമിനെ സംബന്ധിച്ച് വലിയ ചലനമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ CPM പങ്കുവയ്ക്കുന്നു. അതേസമയം വടകരയിൽ ജനകീയ മുഖം, അത് കെ മുരളീധരനെ നേരിടാൻ ഒരു ജനകീയ മുഖമായിട്ടുള്ള KK ശൈലജയെ പ്ലേസ് ചെയ്യുമ്പോൾ അവിടെയും CPM വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ കണ്ണൂരിൽ പാർട്ടി സെക്രട്ടറിയെ തന്നെ MV ജയരാജനെ തന്നെ ഇറക്കുന്നു. കണ്ണൂരിൽ എതിർ സ്ഥാനാർത്ഥിയായി ആര് UDFന് വരും എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. K Sudhakaran തന്നെ മത്സരിക്കുകയാണെങ്കിൽ അതൊരു രാഷ്ട്രീയ മത്സരം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസക്തമാർന്നൊരു മത്സരമായി മാറും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. കാസർഗോഡും അവരുടെ ജില്ലാ സെക്രട്ടറിക്ക് തന്നെയാണ് CPM പരിഗണന നൽകിയിട്ടുള്ളത്. മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സ്വാഭാവികമായും സ്ഥിരീകരണം വരണം. അത് ആ രീതിയിൽ പോകുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുമില്ല. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സുരേഷ് ഗോപി എന്നുള്ള പേരിലേക്ക് ഇതിനോടകം തന്നെ NDA തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരം. അവിടേക്ക് CPI സീറ്റാണ്. ജനകീയ മുഖം എന്നുള്ള VS സുനിൽകുമാറിനെ പരീക്ഷിക്കാം. തൊട്ടപ്പുറത്തേക്ക് നമുക്കറിയാം, തൊട്ടപ്പുറത്തും ഈ പറയുന്ന സ്വാഭാവികമായും വലിയ മത്സരം ഉയർത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ UDF അവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെയും സമാനമായ രീതിയിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി CPI സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CPI മത്സരിക്കുന്ന 4 സീറ്റുകൾ, അതിൽ 2 സീറ്റുകളിൽ ഇതിനോടകം തന്നെ തീരുമാനമായിട്ടുണ്ട്. CPI മത്സരിക്കുന്ന 2 മാവേലിക്കരയിൽ AIYF നേതാവ് അരുൺകുമാറിനെ മത്സരിപ്പിക്കാനാണ് ജില്ലാ നേതൃത്വം അടക്കം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. തൃശ്ശൂരിൽ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ VS Sunilkumar അവരുടെ ജനകീയ പ്രതീക്ഷകൾക്ക് കൂടുതൽ ഊന്നൽ നൽകും. പ്രത്യേകിച്ച് കരുവന്നൂർ അടക്കം പല വിഷയങ്ങൾ ചർച്ചയാകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവിടേക്ക് ആ രീതിയിൽ സ്വാധീനമുള്ള ഒരാളെ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, കഴിയും എന്നുള്ളതാണ് CPM അക്കാര്യത്തിലെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി മറ്റ് 2 മണ്ഡലങ്ങൾ സ്റ്റാർ ക്ലാസ് മണ്ഡലങ്ങളാണ്, തിരുവനന്തപുരവും അതേപോലെ തന്നെ വയനാടും. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇതിനോടകം തന്നെ ഒരു ചിത്രം തെളിഞ്ഞു വന്നിട്ടുണ്ട്, CPIയുടെ ഒഴികെ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ശശി തരൂരിനെ താഴെ ഇറക്കാൻ, രാജീവ് ചന്ദ്രശേഖരനെ തന്നെ കളത്തിലിറക്കാൻ NDA തീരുമാനിക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രന്റെ പേരായിരുന്നു CPIയിൽ ആദ്യം ചർച്ചയായി ഉയർന്നതെന്നാൽ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് അക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള വിവരം ഇതിനോടകം തന്നെ CPIയിൽ നിന്ന് പുറത്തു വരുന്നു. വയനാടിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി ദേശീയ തലത്തിലേക്കുള്ളൊരു മത്സരമായി, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരമായി വയനാട് മാറും. അവിടേക്ക് പകരം LDF മുന്നോട്ട് വെക്കുന്നത് CPI സീറ്റായതുകൊണ്ട് തന്നെ LDF മുന്നോട്ട് വെക്കുന്ന ഒരു ദേശീയ നേതാവിനെയാണ്. ആനി രാജയെ തന്നെ വയനാട്ടിലേക്ക് ഇറക്കാം എന്നുള്ളൊരു ആലോചന CPI സംബന്ധിച്ചിടത്തോളം CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്നിരുന്നു. ജില്ലാ നേതൃയോഗങ്ങൾ ചേരാൻ എക്സിക്യൂട്ടീവ് നിർദ്ദേശം നൽകി. തൊട്ടടുത്ത ദിവസം തന്നെ CPIയുടെയും CPIഎമ്മിന്റെയും ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. ഇന്ന് രാവിലെ UDF convener സംസാരിച്ചപ്പോൾ സ്വാഭാവികമായും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയും ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും അത്രത്തോളം ചൂട് പിടിച്ചു തെരഞ്ഞെടുപ്പ് ഗോദ എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ഇപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഉന്മേഷ്.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. CPM സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ധാരണയായിട്ടുണ്ട്, ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ട്. CPI ആകട്ടെ ജില്ലാ കൗൺസിലുകളോട് പട്ടിക നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. 3 പേരുടെ സാധ്യതാ പട്ടിക, അതിൽ നിന്നായിരിക്കും തീരുമാനം ഉണ്ടാവുക. UDFിൽ ഇപ്പോൾ സമരാഗ്നി ജാഥ നടക്കുകയാണ്. അതിനുശേഷം അവരുടെ പ്രഖ്യാപനം ഉണ്ടാകും.